ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ടൊരു സാൻഡ്വിച്ചാണ്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്കിത് ഒരെണ്ണം മതി വയറ് നിറയാൻ. നല്ല ടേസ്റ്റുമാണ്, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ അതിക്ക് വേണ്ട മുട്ട ഒന്ന് ബുൾസൈ ആക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് രീതിയിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ ബുൾസൈ ആക്കിയിട്ട് നമ്മൾ സാൻഡ്വിച്ചിൻ്റെ മുകളിൽ ഇടുകയാണ് ചെയ്യണത്. ഇത് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണത് നമ്മൾ വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. ഇതൊന്ന് ആയതിന് ശേഷം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് എടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ സാൻഡ്വിച്ചിക്ക് നിറക്കാനുള്ളത് ഐറ്റംസ് ഇതാ ഞാൻ ഇവിടെ കളർഫുള്ളായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഉണ്ട്, തക്കാളി ഉണ്ട്, വലിയ ഉള്ളി ഉണ്ട്, മുട്ട ബുൾസൈ ആക്കിയതുണ്ട്, കെച്ചപ്പ് ഉണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചീസാണ്. ചീസിന് ബദൽ മയോണീസ് ആയാലും മതി. അതുപോലെ ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരുപാട് പണിയൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു കെച്ചപ്പ് തേച്ച് കൊടുക്കുന്നുണ്ട്. കെച്ചപ്പ് പറഞ്ഞാൽ തക്കാളി സോസ്. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണീസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. ഞാൻ ചീസ് ആണ് ഒന്നും കൂടി ടേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇട്ടത്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൻ്റെ മുകളിൽ ഇടാം. അതുപോലെ പച്ചക്കറി ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇടാം. അപ്പം ഞാൻ ആ മുട്ട എന്നതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ബുൾസൈ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉള്ളി, അതുപോലെ ക്യാപ്സിക്കം, ഞാൻ രണ്ട് വിധം ക്യാപ്സിക്കം ഇടുന്നുണ്ട്, തക്കാളി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാബേജ് ഇടാം. ഇനി ക്യാപ്സിക്കം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇതിൽ ഫില്ലിങ് റെഡിയാക്കേണ്ടത്. അപ്പം ഇനി പച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണുണ്ട്. ബ്രെഡിൻ്റെ വലിപ്പം കുറവല്ലേ, അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇനി മഞ്ഞ ക്യാപ്സിക്കം ഒന്ന് സ്ലൈസാക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരു തക്കാളി റൗണ്ടിൽ വെട്ടിയിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ചീസാണ് ഇട്ടത്. നിങ്ങൾക്ക് മയോണീസ് വേണമെങ്കിൽ ഇടാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മയോണീസ് ഇടുകയാണെങ്കിൽ നമ്മൾ ഈ പിന്നെ അരിഞ്ഞു വെച്ചതെല്ലാം മയോണീസിലിട്ടിട്ട് ഇളക്കിയിട്ട് അത് ഇങ്ങനെ ഫില്ല് ചെയ്താൽ മതി. അപ്പം ഞാൻ എല്ലാം വെച്ച് ഇനി അതിൻ്റെ മുകളിലൊരു ബ്രെഡും കൂടി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബ്രെഡിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് കെച്ചപ്പും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതേപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക.
ഇത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചില്ല, ഞാനിത് എളുപ്പപ്പണിക്ക് വേണ്ടി ഓവനിലാണ് ഉണ്ടാക്കുന്നത്. ഒരു തവയിലോ ഫ്രൈ പാനിലൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്താലും മതി. അപ്പം എല്ലാ ഫില്ലിങ് ഇതും റെഡിയായി. ഇപ്പം ഇതിൻ്റെ മുകളിൽ ഞാനൊരല്പം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണത്. അത് ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ഒട്ടും നിർബന്ധമല്ല ഇതിന് ഒലി ഓയിൽ ഒഴിക്കണമെന്ന്. ഞാൻ ഇവിടെ ചില ഭക്ഷണത്തിനൊക്കെ ഇത് ഉപയോഗിക്കലുണ്ട് ഇങ്ങനെ ഉണ്ടാക്കണേലൊക്കെ. അപ്പം അതിന് വേണ്ടി ഒഴിച്ചു കൊടുത്താണ്. അപ്പം ഞാൻ ഓവനിലാണ് കേട്ടോ ഉണ്ടാക്കണത് എളുപ്പപ്പണിക്ക് വേണ്ടി. അപ്പം നിങ്ങൾക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് ഭാഗം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ ഇതാ ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണത്. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഒരുപാട് സമയം ചൂടാക്കേണ്ട ആവശ്യമില്ല, കരിഞ്ഞു പോകും. അപ്പോൾ അത് അധികം വേകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ഓവനിൽ നിന്ന് എടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ആ ചീസൊക്കെ നല്ലോണം അലിഞ്ഞ് നല്ലൊരു ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തെടുത്തിട്ട് നോക്കാം. ഇതാ ഉഷാറായിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഫ്രൈ പാനിൽ വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. ഇതാ നമ്മളെ ഫില്ലിങ്ങൊക്കെ നല്ല ഉഷാറായി വെന്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് ഇരിക്കുന്നുണ്ട് ബ്രെഡ്. ഇനി ഇത് നമുക്ക് ഷേപ്പാക്കി മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കട്ടോ, കടിച്ച് ഇങ്ങനെ കഴിക്കാം. അപ്പം ഞാൻ ഇതേപോലെ രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇത് ഇതേപോലെ ആക്കാം, അല്ലെങ്കിൽ കോണാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ബ്രെഡും പച്ചക്കറിയൊന്നും കഴിക്കാത്ത മക്കൾക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. sandwich.